Hey guys, welcome back to my channel. ഈ ഓറഞ്ച് ഡ്രസ്സും ഓറഞ്ച് മാലയും ഓറഞ്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി ഒരു ദിവസത്തേക്ക് പോവാം. അതിനു മുമ്പ് ഞാൻ ബാക്കിലിരിക്കുന്ന Crocs ബാഗ് കാണിച്ചു തരാം. ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സംഭവമാണ്. സംഭവം ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഈ ഫ്ലവേഴ്സ് എനിക്ക് വേറെ കുറച്ച് ആൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ളതാണ്. ആൻഡ് ഇതാണ് Crocs. എൻ്റെ അമ്മ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ഗിഫ്റ്റായിരുന്നു. ഞാനിത് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു പെയർ ചെയ്യാം ബ്ലൂ സോക്സിൻ്റെ കൂടെ. നന്നായിട്ടില്ലേ? നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. കുറച്ച് ഹീലുണ്ട്. ഞാൻ ശരിക്കും അധികം ഹൈറ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് ഉള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതിൻ്റെ അടുത്ത് ഹൈറ്റ് ഒന്നൊന്നുമല്ല കേട്ടോ. പക്ഷേ ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് ഈ സംഭവത്തിൽ. ആർട്ട് വർക്ക്ഷോപ്പിന് പോകാൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവ വാശി പിടിക്കുന്നത്. പക്ഷേ എനിക്ക് ഇവനെ കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ ചെന്നപ്പോൾ ഈ ഫുഡൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവരെനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചെന്ന്. പക്ഷേ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇതൊന്നും നിനക്കല്ല. ഓഡിറ്റോറിയത്തിൽ പിള്ളേർ വന്നു തുടങ്ങുന്നുണ്ടായിരുന്നല്ലോ. By the mean time Susan മാമും സനു മാമും പിന്നെ എൻ്റെ ലാസ്റ്റ് ബാച്ചിലെ രണ്ട് പിള്ളേരും കൂടിയിട്ട് ഇതൊക്കെ ഫില്ല് ചെയ്യാൻ തുടങ്ങി. ആൻഡ് അടുത്ത വീഡിയോ കാണുമായിരിക്കും. Bye. Please like, share and subscribe. ഇതിൻ്റെ